തദ്ദേശ തിരഞ്ഞെടുപ്പ് ഇടത് മുന്നണിയെ സംബന്ധിച്ച് ജീവൻ മരണ പോരാട്ടമാണെന്ന് സി ഐ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ കെ ബാലൻ. ഒറ്റപ്പാലത്ത് സി ഐ ടി യു സംഘടിപ്പിച്ച തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ജീവൻ മരണ പോരാട്ടമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. കാര്യം, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നീട് രണ്ടു മാസത്തിനുള്ളിൽ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കണം എന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗവൺമെന്റിന്റെ തുടർച്ച എന്ന നിലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് വീണ്ടും അധികാരത്തിൽ വരാൻ പോകുന്നു. ഈ ഒരു സന്ദേശം ഈ തെരഞ്ഞെടുപ്പ് വഴി നൽകാൻ നമുക്ക് സാധിക്കും.
ഒറ്റപ്പാലം നഗരസഭയിലേക്ക് ജനവിധി തേടുന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് C I T U Ottapalam municipal committee Ottapalam A K G മന്ദിരത്തിലെ വി എസ് അച്യുതാനന്ദൻ ഹാളിൽ സംഘടിപ്പിച്ച തിരഞ്ഞെടുപ്പ് convention coordination chairman A P M Rasheed അധ്യക്ഷത വഹിച്ചു. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി ഹംസ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി കൃഷ്ണദാസ്, ജില്ലാ കമ്മിറ്റി അംഗം വിജയൻ എന്നിവർ അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു. C I T U Ottapalam municipal coordination convener K V Santhosh സ്വാഗതവും C P M Ottapalam local committee secretary M I A Razak നന്ദിയും പറഞ്ഞു.
സദ്യ ഗംഭീരായിരുന്നു കേട്ടോ. ആരാ ദഹനം?
Wow, super taste. ആരാ ഷെഫ്?
So delicious. ആരാ കേറ്ററേഴ്സ്?
സൂര്യ കേറ്ററേഴ്സ്. സൂര്യ ഒരുക്കുന്ന കൊതിയൂറുന്ന ഓരോ വിഭവങ്ങളും മോസ്റ്റ് ഹൈജീനിക് കിച്ചണുകളിൽ എക്സ്പീരിയൻസ്ഡ് ആയ പാചക വിദഗ്ധരാൽ തയ്യാർ ചെയ്യപ്പെടുന്നതാണ്.
Surya caterers, Shoranur and Ottapalam.